ഹായ് ഹലോ, ഇന്ന് റീസ്റ്റോക്ക് വന്ന ഒരു രണ്ട് കുർത്തീസിൻ്റെ വീഡിയോസ് ഫസ്റ്റ് കാണിക്കാം. അതിനുശേഷം പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഷോപ്പിൻ്റെ വീഡിയോ ആണ്. അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അത് അവൈലബിളായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാണ്ട് ഈ ഒരു കലങ്കാരിയുടെ ഒരു ഇത് വരുന്ന ഒരു കുർത്തിയാണ്. ജസ്റ്റ് ഈ ഒരു നെക്ക് പോർഷൻ, ആ യോക്ക് പോർഷനിൽ ഹക്കോബയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ നെക്കിന് ഒരു ഡിസൈൻ, ഒരു ഇത് നെക്ക് ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഭാഗം ഇതേപോലാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ളും ഹക്കോബ മെറ്റീരിയലിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. കണ്ട ഇതേപോലാണ് ഈ ഒരു രീതിയിലാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. പിന്നെ പ്ലീറ്റ്സ് നല്ല രീതിയിൽ ബാക്കിലും ഫ്രണ്ടിലും ഉണ്ട്. അതാണ്ട സൂം ചെയ്ത് കാണിക്കുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലാണ്. പിന്നെ സ്റ്റോൺ വർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഹക്കോബയാണ് മെറ്റീരിയൽ. ഈ ഒരു പോർഷനിൽ ഹക്കോബ വന്നിട്ട് അവിടം വരെ ആ ഒരു ലൈനിങ്ങും വന്നിട്ടുണ്ട്. താഴോട്ട് ലൈനിങ് ഇല്ല. പ്ലീറ്റ്സ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ഒരേ രീതിയിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. വേണ്ട ബാക്ക് പോർഷനിൽ സ്റ്റോൺ വർക്ക് ഇല്ലാതെയാണ് ഹക്കോബ മെറ്റീരിയൽ മാത്രമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കുർത്തിയാണ്. വേണ്ട കഴുത്തിൻ്റെ ഭാഗം ഈ ഒരു രീതിയിൽ ബാക്കിൽ ഇങ്ങനൊരു ടൈ ഒക്കെ വന്നിട്ടുണ്ട്, ടെസൽസ് ഒക്കെ ഉണ്ട്. ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് price. M L X L double X L നാല് സൈസിലും അവൈലബിൾ ആണ്. ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പക്ഷെ താഴോട്ട് ലൈനിങ് ഇല്ലാതെ ഈ കലങ്കാരിയുടെ ആ ഒരു മെറ്റീരിയൽ മാത്രമാണ് വന്നിരിക്കുന്നത്. മുകളിലോട്ട് ലൈനിങ്ങോട് കൂടിയാണ് ഈ ഹക്കോബ വന്നിരിക്കുന്ന അത്രയും പോർഷനിലും ലൈനിങ് വന്നിട്ടുണ്ട്. വേണ്ട കലങ്കാരി ഡിസൈൻ ഇതാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കുർത്തിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ ബ്ലൂ പല കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നല്ല വൈറ്റ് കളറിലുള്ള നല്ലൊരു ഗൗൺ മോഡലിൽ വന്നിരിക്കുന്നൊരു കുർത്തിയാണ്. നല്ലൊരു എന്താ പറയുന്നത്, ഇത് ഒരുപാട് ഒരുപാട് കസ്റ്റമർ ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്യുന്ന ആവശ്യപ്പെട്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. നല്ലൊരു, ഞാൻ ഇത് മുമ്പ് കൊണ്ടുവന്നപ്പം തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. സ്ലീവിൽ ഇതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ഇങ്ങനെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയിഡറി ബീഡ്സിൻ്റെ വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു എന്താ പറയുന്ന നല്ലൊരു കുർത്തിയാണ്. റോമൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അത് നല്ല സോഫ്റ്റായിട്ട് റോമൻ സിൽക്ക് തന്നെ സോഫ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു റോമൻ സിൽക്കാണ്. പ്യുവർ വൈറ്റ് ആണ്. അവിടെ ഇങ്ങനെ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. പ്രൈസ്, ഇതിൻ്റെയും പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് നാല് സൈസിൽ അവൈലബിൾ ആണ്. M L X L double X L. സൈഡിൽ ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ടൈ വന്നിട്ടുണ്ട്. നാല് സൈസിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പുവർ വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയായിട്ട് ബോഡി പോർഷൻ ഫുള്ളും ഇതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു എംബ്രോയ്ഡറി ഒന്നുമില്ല. ബാക്കിൽ ഇതേപോലാണ് വന്നിട്ടുള്ളത്. പിന്നെ ദാണ്ട ക്ലോസർ വ്യൂ ഇതേപോലെയാണ്. നല്ല ബീഡ്സ് എംബ്രോയ്ഡറി ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ദാണ്ട് ഇത് ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ്. ആ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതേപോലെ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഈ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ വീനെക്കിലാണ് വന്നിരിക്കുന്നത്. വീനെക്ക് ആണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഈ ഒരു വൈറ്റിൽ ഈ ഒരു പുവർ വൈറ്റിൽ ഈ ഒരു എംബ്രോയ്ഡറിയും ത്രെഡ് വർക്ക് ബീഡ്സ് വർക്കൊക്കെ ആയിട്ട് നല്ലതാണ്. ഇത് സ്ലീവിൽ ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഇതേ രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റോമൻ സിൽക്ക് തന്നെ, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു റോമൻ സിൽക്കാണ്. ആ കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഈ ഒരു കാണുന്നതിന് ഭയങ്കര രസമാണ് സത്യം പറഞ്ഞ ഈ ഒരു കുർത്തി. ഇത് നാല് സൈസിൽ അവൈലബിൾ ആണ്. M L X L double X L എന്നീ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മുമ്പ് ഞാൻ ഇട്ട് അന്നേരം തന്നെ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. എൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. ബാക്കിൽ പ്ലീറ്റ്സ് ഇല്ല, ഫ്രണ്ടിൽ മാത്രം ഈ ഒരു രീതിയിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളും ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് പല പല കളറിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ട ഫുള്ളും ആ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. പുവർ വൈറ്റ് ആണ്. വൈറ്റ് പുവറായിട്ടുള്ള വൈറ്റ് കളറാണ്. ടൈ ഇതായി ഇതേപോലെ ഇങ്ങനെ ടെസൽസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനി ഒരുപാട് ഷോപ്പിൻ്റെ വീഡിയോ ആണ്. ഇനി ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഇത് ഇത് ഫൈവ് ഡേയ്സിനകമാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. കാരണം ഓർഡർ അനുസരിച്ച് മാത്രമാണ് ഇത് ഡിസ്പാച്ച് ചെയ്യുന്നത്. അന്നേരം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇത് ഫസ്റ്റ് കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. നാല് സൈസിൽ അവൈലബിൾ ആണ്. M L X L double X L എന്നീ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് പ്രീമിയം കോട്ട് സെറ്റാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നല്ല ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്തോടു കൂടി വരുന്ന സ്ലീവൊക്കെ ഫുൾ സ്ലീവ് എയ്റ്റീൻ ഇഞ്ച് സ്ലീവൊക്കെ വരുന്ന വലിയ സൈസിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ്. ഫ്രണ്ടിൽ ബട്ടൺസ് വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ ഒരു സ്ലിറ്റ് താഴെ ബോട്ടം പോർഷൻ താഴെയായിട്ട് വന്നിട്ടൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. എണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല നല്ല കളേഴ്സുകളിൽ അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിളായിട്ട് കിട്ടുന്നത്. Size M L X L double X L ഈ നാല് സൈസിലാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വന്നിരിക്കുന്നത് വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ. നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. M L X L double X L എന്നീ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡിസ്പാച്ചിങ് ടൈം ഫൈവ് ഡേയ്സ് ആണ്. നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിരിക്കുന്ന നല്ല വൈറ്റ് ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. എല്ലാത്തിനും ഫ്രണ്ടിൽ ബട്ടൺസ് വന്നിട്ട് ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. നല്ലൊരു റാണി പിങ്ക് കളറിൽ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്ന ഡിസൈനാണ്. ഇനി ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രിബിൾ നയൻ പ്രൈസിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളക്ഷൻസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് പിന്നെ ഒരു പീച്ച് കളറൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ബ്ലാക്ക് കളറിന് ഒരുപാട് കസ്റ്റമർ ഇന്നും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റെഡ് റെഡ് കളറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് M L X L double X L എന്നീ നാല് സൈസുകളിലാണ് ഈ ത്രീ പീസ് സെറ്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെയൊക്കെ കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഈ സെയിം പാറ്റേണിൽ ഈ കളർ അവൈലബിൾ ആണ്. ഇനി നല്ലൊരു മോഡലിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷന് നല്ല ഹെവി ആയിട്ടുള്ള നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്.
ഇതൊക്കെ നാല് സൈസിൽ M L X L double X L എന്നീ നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതാണ് വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ സമയമാണ്. ക്രിസ്മസ് സമയത്ത് റെഡ്, റാണി പിങ്ക് അങ്ങനെയുള്ള കളറൊക്കെ ആവശ്യമുള്ളവർ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് റെഡ്, റാണി പിങ്ക് ഇങ്ങനെയുള്ള കളറിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓർഡർ തന്നു കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ മോഡലിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ദാണ്ട ഈ ഒരു കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഈ കളറിലൊക്കെ ഈ ഒരു മോഡൽ ദാണ്ട മൂന്ന് കളറിൽ നാല് കളറിൽ അവൈലബിൾ ആണ്. നാലല്ല അഞ്ച് കളറിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. സ്കൈ ബ്ലൂ ആൻഡ് ഡാർക്ക് ഒരു ഗ്രീൻ പോലെ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് എല്ലാത്തിൻ്റെയും size M L X L double X L എന്നീ നാല് സൈസിലാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഈ മോഡലിൻ്റെ ടോപ്പ് മാത്രമായിട്ടിട്ടപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇന്നും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മോഡൽ ടോപ്പാണിത്. അതിൻ്റെ ത്രീ പീസ് സെറ്റാണിത്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്, റോമൻ സിൽക്കാണ്. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ട് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. ഇന്നും കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് നാല് സൈസിൽ അവൈലബിൾ ആണ്. M L X L double X L എന്നീ നാല് സൈസിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസാണ്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഈ ഒരു ഈ കളറിലെല്ലാം അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇതെല്ലാം നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. M L X L double X L ഈ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ തന്നു കഴിഞ്ഞാൽ ഫൈവ് ഡേയ്സിനകമായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്.
നല്ലൊരു ഗ്രീൻ കളർ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ത്രിപിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിലുണ്ട്. പാർട്ടി വെയർ ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ടും കാണുക. നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് ഇതിനകത്തുണ്ട്. ഇതും ഒരു റെഡ് കളർ വന്നിരിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു റെഡ് വൈറ്റ് ക്രിസ്മസ് കളക്ഷൻസ് കൂടുതൽ red and white combination, red colour white colour ഒക്കെയാണല്ലോ. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിലുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതൊരു മെറൂൺ, റെഡിഷ് മെറൂൺ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. എല്ലാത്തിൻ്റെയും നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതും റെഡും വൈറ്റും ഒരു കോമ്പിനേഷനാണ്. നമുക്ക് ക്രിസ്മസ് കളക്ഷന് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രിബിൾ നയനാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ് അത് വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോഴും എന്നോട് പല കസ്റ്റമറും ചോദിക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ ഈ കാണിക്കുന്ന കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ടോട്ടലി നാല് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടനാണ്. നല്ലൊരു മാംഗോ യെല്ലോ കളറാണ്, നല്ലൊരു യെല്ലോ കളറ്, പിന്നെ ഗ്രീൻ കളറ്, നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. കോട്ടനാണ് മെറ്റീരിയൽ, അംബ്രല്ല മോഡലാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. M L X L double X L എന്നീ നാല് സൈസിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ഒരു റാണി പിങ്ക് കളറും അവൈലബിൾ ആണ്. പിന്നെ കോട്ടൺ തന്നെ വേറൊരു മോഡലിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു മെറൂൺ കളറിൽ വന്നിരിക്കുന്ന പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൻപതാണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. സൈസ് നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സിൽക്ക് മെറ്റീരിയൽ, ഒരു റോമൻ ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. അതിൻ്റെ ഫുള്ളും എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ട.
നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇനി ഒരു പീക്കോക്കിൻ്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ലൊരു ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് M L X L double X L നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും പീക്കോക്കിൻ്റെ വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷിമ്മർ സിൽക്കിലെ സോറി ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ. ഇത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതെല്ലാം സൈഡ് ഓപ്പൺ മോഡലാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പാൻറ്റും ഈ ഒരു കളറുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ചുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലും നെക്ക് പോർഷൻ ബാക്കിലും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. Light green and dark green കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ ഇട്ട് മുന്നേ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ ഒരു കളറും അവൈലബിൾ ആയിട്ടുണ്ട്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു കളറാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് M L X L double X L നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാണ്ട വീണ്ടും പീക്കോക്കിൻ്റെ ഒരു ഡിസൈൻ വി നെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഒരു ഡിസൈൻ ചേഞ്ചിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതും അതേപോലെ തന്നെ ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഈ ഡിസൈൻ ഈ ഒരു പീക്കോക്കിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്, പല പല ഡിസൈനിലുണ്ട്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇനി സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്ന നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ്. ഇത് സൈഡ് ഓപ്പൺ മോഡലാണ്. നമ്മൾ അംബ്രല്ല മോഡലിൽ വന്നിരിക്കുന്ന ആ ഒരു ആ ഒരു മോഡലിൽ വരുന്ന സൈഡ് ഓപ്പൺ മോഡലിലുള്ള ത്രീ പീസ് സെറ്റുകളാണ്. നല്ല കളർ കോമ്പിനേഷനും നല്ല ഹെവി വർക്കോടുകൂടി നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സൈഡ് ഓപ്പൺ മോഡലിലുള്ള ത്രീ പീസ് സെറ്റുകളാണ്. പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
നല്ല നല്ല കളർ കോമ്പിനേഷനുകളിൽ അവൈലബിൾ ആണ്. സൈസ് വരുന്നത് M L X L double X L നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ചില models triple X L four X L വരും. അത് നമ്മൾ ഏതാണെന്ന് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ചില മോഡൽസിൽ അങ്ങനെ വരാറുണ്ട്. പിന്നെ അംബ്രല മോഡൽ ടോപ്സിൽ ത്രീ പീസ് സെറ്റൊക്കെ വലിയ സൈസിൽ വരും. ത്രിബിൾ എക്സൽ ഫോർ എക്സലൊക്കെ ഉണ്ടത്. ഇത് സൈഡ് ഓപ്പൺ മോഡൽ ലൈനിങ്ങോട് കൂടി വരുന്ന സൈഡ് ഓപ്പൺ മോഡലിലുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഒരു അംബ്രല്ല മോഡലിൻ്റെ അതേ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസാണ്. ദുപ്പട്ടയെല്ലാം നല്ല ഹെവി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒൻപതാണ്. വൺ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. നല്ല ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ടയോട് കൂടി വരുന്ന നല്ല കളറിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു യെല്ലോ കളറ്, നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് price. One four double nine ആണ് പ്രൈസ്. മസ്ലിൻ സിൽക്കിൽ വന്നിരിക്കുന്ന ദുപ്പട്ട നല്ല കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് ആൻഡ് അല്ല യെല്ലോ ആൻഡ് മെറൂൺ. എല്ലാം നല്ല നല്ല ത്രീ പീസ് സെറ്റുകളാണ്. ഇതും ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ട. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. കോൺട്രാസ്റ്റ് ദുപ്പട്ട. ഇതുമെല്ലാം നല്ല നല്ല ഭംഗിയായിട്ടുള്ള ത്രീ പീസ് സെറ്റുകളാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇനി അംബ്രല്ല മോഡലിൽ വരുന്ന നല്ല നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആണ്. അംബ്രല്ല മോഡലിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്.
നല്ല കളർ കോമ്പിനേഷൻ, നല്ല ദുപ്പട്ട ആൻഡ് ടോപ്പ് നല്ല നല്ല കളർ കോമ്പിനേഷനിൽ അവൈലബിൾ അവൈലബിൾ ആണ്. സൈസ് വരുന്നത് M L X L double X L triple X L എന്നീ സൈസുകളിലെല്ലാം അവൈലബിൾ ആണ്. Triple X L four X L size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വൺ സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇതൊക്കെ അവൈലബിളായിട്ട് കിട്ടുന്നത്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ സൂചിപ്പിക്കുന്നത്. ഈ മോഡലിൻ്റെ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. നല്ലൊരു ഓറഞ്ച് കളറിലുള്ള അംബ്രല്ല മോഡലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ലെങ്ത്തൊക്കെ ഫിഫ്റ്റി ലെങ്ത്തൊക്കെയാണ് വരുന്നത്. നല്ല ലെങ്തോട് കൂടി വരുന്ന ടോപ്പുകളാണ്. ഇതിൻ്റെ തന്നെ ഈ കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇനി ഓറഞ്ച് കളർ തന്നെ വേറൊരു ഡിസൈനിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ടയൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വിചിത്ര സിൽക്കിലാണ് ഇത് വന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റുകൾ. ഇനി നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. എല്ലാ ലൈനിങ്ങോട് കൂടി വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കാനാണെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതൽ പ്രൈസ് കൊടുത്താൽ ഇതൊക്കെ നമുക്ക് അവൈലബിളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല നല്ല വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ദുപ്പട്ട. ഇത് ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു അംബ്രല്ല മോഡലിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ സ്ലിറ്റ് വന്നിരിക്കുന്ന മോഡലാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതും ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിരിക്കുന്ന മോഡലാണ്. നല്ല നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ള size M L X L double X L triple X L four X L സൈസിൽ വരെ അവൈലബിൾ ആണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.